നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ ഈ പുതിയ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ വിടുതലായി തീരട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ, രാത്രികളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ പരിപാലിക്കുന്നത് പോലെ വട്ടമിട്ട് പറക്കുന്ന കഴുക കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ വഹിക്കുന്നത് പോലെ ദൈവം നമ്മെ ഓരോ ദിവസവും വഹിക്കുന്ന, മറയ്ക്കുന്ന, സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുതലിനും വിശ്വസ്തതയ്ക്കും ഞാൻ ദൈവസന്നിധിയിൽ നന്ദി പറയുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി തൻ്റെ അളവറ്റ വലിപ്പം കൊണ്ടും ദൈവകൃപ കൊണ്ടും മറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം അമ്പത്തിയാറാം സങ്കീർത്തനം ഒമ്പതാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു സങ്കീർത്തന ഭാഗമാണ്. ദൂരസ്ഥന്മാരുടെ ഇടയിൽ മിണ്ടാത്ത പ്രാവ് എന്ന രാഗത്തിൽ ദാവീദ് ഒരു സ്വർണഗീതം ആലപിക്കുകയാണ്. ഫെലിസ്ത്യർ അവനെ ഗത്തിൽ വെച്ച് പിടിച്ചപ്പോൾ ഈ സങ്കീർത്തനം എഴുതിയത്. ഗത്തിൽ വെച്ച് ഫെലിസ്ത്യ ശക്തികൾ ദാവീദിന് നേരെ പ്രതികൂലമായി, പ്രതിസന്ധിയായി, ശത്രുക്കളായി മാറിയപ്പോൾ അവിടെ വെച്ച് അവിടെ നിന്നും അവൻ രക്ഷപ്പെട്ട് ഓടിപ്പോകുമ്പോൾ ദൈവസന്നിധിയിൽ ചമച്ച ഒരു സങ്കീർത്തനമാണ് അമ്പത്തിയാറാം സങ്കീർത്തനം. ഈ അമ്പത്താറാം സങ്കീർത്തനത്തിൽ നാം വായിച്ച വാക്യം ഇങ്ങനെയാണ്: ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ, ദാവീദ് പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. അപ്പോൾ അവൻ ആരുണ്ട്? ശത്രുക്കളുണ്ട്. ഒരു ദൈവ പൈതലിന് ശത്രുക്കളുണ്ട്. നീ വളരുന്ന കാണുമ്പോൾ, നീ നന്നാകുന്ന കാണുമ്പോൾ, നിങ്ങളുടെ ഭൗതിക മേഖലയിൽ ഒരു പുഷ്ടി ഉണ്ടാകുന്ന കാണുമ്പോൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ, നിങ്ങൾ നല്ലൊരു വാഹനം വാങ്ങിക്കുമ്പോൾ, ഒരു വീട് പണിയുമ്പോൾ, നല്ല വസ്ത്രം ധരിച്ച് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ, നിങ്ങളുടെ ഉയർച്ചയെ, നിങ്ങളുടെ നന്മയെ, നിങ്ങളുടെ വളർച്ചയെ കണ്ടിട്ട് അസൂയ കൊള്ളുന്ന ശത്രുക്കളുണ്ട്.
ശത്രുക്കൾ പറയുന്നു, ഇവൻ ഇവിടെ വരെ വര വരാൻ പാടില്ല, ഇവൻ എന്തുകൊണ്ട് നന്നാകുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഇവൻ്റെ നന്മ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നേ? ശത്രുക്കൾ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ നാം അനുഗ്രഹിക്കപ്പെടുമ്പോൾ, നാം അനുഗ്രഹമായി മാറുമ്പോൾ ശത്രുക്കൾ എന്ത് ചെയ്യും? വർദ്ധിക്കും. ദാവീദ് അനുഗ്രഹിക്കപ്പെട്ടു. ദാവീദ് ദൈവസന്നിധിയിൽ ഉയർച്ച പ്രാപിച്ചു. ദാവീദ് നന്മകൾ കാണുകയാണ്. കാട്ടിൽ കിടന്നവൻ, അപ്പൻ്റെ ആടുകളെ മേച്ചു നടന്നവൻ, സഹോദരന്മാരുടെ കൂട്ടത്തിൽ കൊള്ളത്ത കൊള്ളത്തില്ല എന്ന് വിധിയെഴുതിയവൻ, ഇടയച്ചെറുക്കനായി വിദ്യാഭ്യാസമോ മറ്റു പല കാര്യങ്ങളോ കായിക ബലങ്ങളോ ഒന്നുമില്ലാതെ കാടിൻ്റെ ഏകാന്തതയിൽ ആ പുൽത്തടിയിൽ കൂടെ നടന്നും കിടന്നും ആ തോട്ടിലെ വെള്ളം കോരി കുടിച്ചും ആ കായികനികൾ ഭക്ഷിച്ചും ആ മഴ കൊണ്ടും വെയിൽ കൊണ്ടും കാട്ടിൽ തൻ്റെ അപ്പൻ്റെ ആടുകളെ വിശ്വസ്തയോടുകൂടെ പരിപാലിച്ച് നടന്ന ഒരു ഇടയച്ചെറുക്കൻ ദൈവത്തിൻ്റെ അഭിഷേകം തൻ്റെ മേൽ വീണപ്പോൾ കാട്ടിൽ നിന്നും പൊക്കിയെടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവായി മധുരഗായകനായി ദൈവം അവനെ മാറ്റിയപ്പോൾ സ്വാഭാവികമായി അവൻ്റെ മുമ്പിൽ ആരുയർന്നു? ശത്രുക്കൾ ഉയർന്നു. ഈ ശത്രുക്കൾ തനിക്ക് നേരെ വന്നപ്പോൾ തന്നെ കൊന്നുകളയുവാൻ, തൻ്റെ ജീവിതത്തിൽ നന്മ എടുത്തു കളയുവാൻ, തൻ്റെ വളർച്ചയ്ക്കും തൻ്റെ പൊസിഷനും എതിരെ നിന്ന് പ്രതികൂലങ്ങൾ അഴിച്ചുവിടുത്ത ശത്രുക്കൾ അവർക്ക് നേരെ വന്നപ്പോൾ യഹോവയായ ദൈവം അവനെ സ്ഥിതിക്ക് മാറ്റം വരുത്തുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ പുറകിൽ ശത്രുക്കൾ കൂടുവാൻ തുടങ്ങി. എന്നാൽ ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ തന്നെ, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചപ്പോൾ തന്നെ എന്ത് ചെയ്തു? എൻ്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞു പോയി, പിന്തിരിയുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കൊരു ശത്രുവുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളായിരിക്കുന്ന ആ പൊസിഷനിൽ, നിങ്ങൾ ജോലിപരമാകാം, ശുശ്രൂഷപരമാകാം, നിങ്ങൾ ഏത് മേഖലയിലായാലും നിങ്ങൾക്കൊരു ശത്രുവുണ്ടോ? എൻ്റെ മുമ്പിൽ ശത്രുവുണ്ട് എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? ആ ശത്രുക്കളുടെ പീഡകൾ, തെറ്റായ വാക്കുകൾ, തെറ്റായ നോട്ടങ്ങൾ, പ്രവണതകൾ, എഴുത്തുകൾ, പ്രസംഗങ്ങൾ ഒക്കെ നിനക്ക് പ്രതികൂലമായി മാറുന്നു. എന്നാൽ ഇവിടെ ദാവീദ് ചെയ്തതുപോലെ നീ ചെയ്യുക. എന്തേ? യഹോവയെ വിളിച്ചപേക്ഷിക്കുക. യഹോവയെ വിളിച്ചപേക്ഷിച്ച ശത്രു ദാവീദിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയതുപോലെ നാമും യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നിന്നും ശത്രുക്കൾ ഓടിപ്പോകും. എന്നിട്ട് ദാവീദ് പറയുകയാണ്, ശത്രുക്കൾ പിന്തിരിയുന്നു എന്ന് പറഞ്ഞിട്ട് പറയുക, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം അനുകൂലമല്ലേ?
ആരൊക്കെ നിനക്ക് പ്രതികൂലമായി മാറിയാലും, ഏതൊക്കെ വ്യക്തികൾ നിനക്ക് പ്രതികൂലമായി മാറിയാലും, സ്നേഹിക്കുന്നവരും ജനിപ്പിച്ചവരും പോറ്റി പുലർത്തിയവരും പഠിപ്പിച്ചവരും നാളെ ഒരു നല്ല കാലം കാണണമെന്ന് ആഗ്രഹിച്ചവർ പോലും നിനക്ക് ഇന്ന് പ്രതികൂലമായി മാറിയാലും ആ പ്രതികൂലങ്ങളുടെ നടുവിൽ നീ ഭാരപ്പെടരുത്. ആ പ്രതികൂലങ്ങളുടെ നടുവിൽ നിരാശപ്പെടരുത്. ആ പ്രതികൂലങ്ങളുടെ നടുവിൽ നീ ഒറ്റപ്പെട്ടു പോകരുത്. ദൈവത്തോട് നീ പിറുപിറുക്കരുത്. ദൈവസന്നിധി പരാതി പറയരുത്, കുറ്റം പറയരുത്. കാരണം ശത്രുവിനെ പിന്തിരിഞ്ഞ് ഓടുമാറാക്കുന്ന ദൈവം നമുക്കുള്ളതുകൊണ്ട് പ്രതികൂലമായി ഒരു ശക്തിക്ക് നമുക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദാവീദ് വ്യക്തമായി പറയുകയാണ്, ദൈവം എനിക്ക് അനുകൂലം ആകുന്നു എന്ന് ഞാൻ അറിയുന്നു. ദൈവം നിനക്ക് അനുകൂലമാണ്. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, സഹോദര സഹോദരി, കുഞ്ഞെ, നിനക്ക് ദൈവം അനുകൂലമാ. ഇവിടെ എഴുതിയിരിക്കുന്നു അമ്പത്താറാം സങ്കീർത്തനം ഒമ്പതാം വാക്യം, ദൈവം എനിക്ക് അനുകൂലമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ പഠിക്കുന്ന മേഖലയിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾ തുടങ്ങി വെക്കാൻ പോകുന്ന ആ സംരംഭത്തിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോവുകയാണ്. നിങ്ങളിന്ന് ചെയ്യുന്ന ജോലി മേഖലയിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോവുകയാണ്. നിങ്ങളുടെ ഏത് ആത്മീയ ഭൗതിക മേഖലകളിലും നിങ്ങൾ ആരംഭം കുറിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രതികൂലമായി നിൽക്കുന്ന ശത്രുക്കളെ ലജ്ജിപ്പിച്ച് ഓടിപ്പിക്കുന്ന, തിരിച്ചയക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട് എന്ന് നാം മറക്കരുത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എൻ്റെ ദൈവം അനുകൂലമായാൽ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന മൂന്ന് കൂട്ടം കാര്യങ്ങളുണ്ട് ദൈവം അനുകൂലമായാൽ. അതിന് ഒന്ന് സങ്കീർത്തനം ആറിൻ്റെ എട്ടാം വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്ന യഹോവ കരച്ചിൽ കേട്ടിരിക്കുന്നു. ഇപ്പം ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മുടെ കരച്ചിൽ യഹോവ കേൾക്കും. ഹന്നായുടെ കരച്ചിൽ യഹോവ കേട്ടു. ഒരു പെനീനായുടെ നിന്ദയുടെ മുമ്പിൽ ഹന്നായെ ദൈവം ആദരിച്ചു. പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ കരച്ചിൽ ദൈവം കേട്ടു. ഇസ്രായേൽ ജനത്തിൻ്റെ ആറ് ലക്ഷത്തിൽ പരം ജനം മിസ്രയീമിൽ നിറങ്ങിത്തിരിച്ച് അവർ മോശ മുഖാന്തരം മരുഭൂമിക്ക് നടക്കുമ്പോൾ അവരുടെ മുമ്പിലുള്ള ചെങ്കടലും പുറകിൽ വരുന്ന ശത്രുക്കളെയും കണ്ട് അവർ നിലവിളിച്ചു. ആ നിലവിളി യഹോവ കേട്ടു. അപ്പോസ്തലന്മാർ കരഞ്ഞു ദൈവത്തിൻ്റെ സന്നിധിയിൽ. ആ നിലവിളി ദൈവം കേട്ടു. എന്നാൽ ഇന്ന് പകൽ നിന്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ, നിന്റെ കരച്ചിലിൻ്റെ മുമ്പിൽ നിന്നെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് മോശയോട് പറഞ്ഞത്, സീനായിൽ മലയിൽ വെച്ച് ഞാൻ ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു എന്നാണ്. അപ്പം നിലവിളി കേൾക്കുന്ന ദൈവം, കരച്ചിൽ കാണുന്ന ദൈവം, നമ്മുടെ കരച്ചിൽ അറിയുന്ന ദൈവം. ദൈവസന്നിധി കരയുന്നവരെ ദൈവം നിങ്ങളെ മനുഷ്യരുടെ മുമ്പിൽ കരയിപ്പിക്കുകയില്ല.
ദൈവസന്നിധിയിൽ കരയുന്നവരെ ദൈവം ഈ ഭൂമിയിൽ അധികമായി മാനിക്കും. കാരണം നീ കരഞ്ഞത് ദൈവത്തിൻ്റെ മുമ്പിലാണ്. ദൈവം നിന്റെ കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്നു എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവം. ബർത്തിമായി കരഞ്ഞു. അവിടെ എഴുതിയിരിക്കുന്നത് അത്യുച്ചത്തിൽ കരഞ്ഞു. ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണമേ എന്ന് പറഞ്ഞ് രണ്ട് കൈയും പൊക്കി കണ്ണുനീരോടെ നിലവിളിച്ചു. ഒപ്പമുണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു, ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്, അവനെ വെറുതെ വിടുക. പക്ഷെ ആവശ്യബോധമുള്ള ബർത്തിമായി അവൻ്റെ കരച്ചിൽ നിർത്തിയില്ല, അവൻ്റെ നിലവിളി നിർത്തിയില്ല. അവൻ്റെ കാര്യം സാധിക്കുന്നിടം വരെ ആ മനുഷ്യൻ കരങ്ങൾ ഉയർത്തി നിലവിളിച്ചു. എന്നാൽ ആരൊക്കെ മിണ്ടാതിരിക്കാൻ പറഞ്ഞാലും, ആരൊക്കെ കരയരുതെന്ന് പറഞ്ഞ് ശടിച്ച് ശാഠ്യം കാണിച്ചാലും ദൈവം അവൻ്റെ കണ്ണുനീര് കണ്ടു. അവനോട് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? എനിക്ക് കാഴ്ച ലഭിക്കണം. ബർത്തിമായുടെ ആഗ്രഹം ദൈവം സാധിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ഒന്നാമത്തെ ഒരനുഗ്രഹമാണ് നമ്മുടെ കണ്ണുനീര് കർത്താവ് എന്ത് ചെയ്യുന്നു? കേൾക്കുന്നു, അത് കാണുന്നു, നമ്മുടെ കണ്ണുനീര് കാണുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ മക്കളെ ഓർത്തോ, കടഭാരത്തെ ഓർത്തോ, വിവാഹത്തെ ഓർത്തോ, കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയോ, നല്ല നന്മയുണ്ടാകാൻ വേണ്ടിയോ, ഞെരുക്കം മാറാൻ വേണ്ടിയോ കരയുന്ന ഒരു ദൈവപൈതലായിരിക്കാം. നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും ദൈവസന്നിധി കരയുന്ന ഒരു ദൈവപൈതലായിരിക്കാം നീ. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ദാവീദ് പറഞ്ഞു, ദൈവം എനിക്ക് അനുകൂലമായിരിക്കുന്നു. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മുടെ കണ്ണുനീര് കേൾക്കും. കേൾക്കുക മാത്രമല്ല, കണ്ണുനീര് കണ്ടിട്ട് മനസ്സ് അലിയുക തന്നെ ചെയ്യും. ഇസ്രായേൽ ജനത്തിൻ്റെ കണ്ണുനീർ കണ്ടിട്ട് അവരോട് മനസ്സലിഞ്ഞ് ഫറവോന്റെ ആധിപത്യത്തിനകത്തു നിന്നും ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവന്നൊരു ദൈവമുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചു വച്ചിരിക്കുന്ന, അമക്കി വച്ചിരിക്കുന്ന, നിങ്ങളെ നശിപ്പിക്കുവാൻ നോക്കുന്ന, നിങ്ങളുടെ ഭാവിയെ, ആയുസ്സിനെ തകർത്ത് കളയാൻ നോക്കുന്ന മേഖലകൾക്കകത്തു നിന്ന് നിന്റെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞ് പ്രവർത്തിക്കാൻ ഈ ദൈവം അനുകൂലമായി പ്രവർത്തിക്കും. അപ്പോൾ ശ്രദ്ധിക്കൂ, ദൈവം നമുക്ക് അനുകൂലമാണ്. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം, സങ്കീർത്തനം എട്ടിൻ ആറിൻ്റെ ഒമ്പതാമത്തെ വാക്യം, അപേക്ഷ കേട്ടിരിക്കുന്നു എന്നാണ്. അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ കണ്ണുനീർ കണ്ടിരിക്കുന്നു എന്നാണെങ്കിൽ ഒമ്പതാം വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. ദൈവസന്നിധി വയ്ക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി തരാൻ, നമ്മൾ വയ്ക്കുന്ന ആപ്ലിക്കേഷന് ഒരു മറുപടി അയക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നീ വച്ചിരിക്കുന്ന നിലവിളിയുടെ മുമ്പിൽ നീ അപേക്ഷിച്ച അപേക്ഷകൾ ഒരുപക്ഷെ മനുഷ്യരോട് ആരോടും പറയാതെ ദൈവത്തോട് മാത്രം അപേക്ഷിച്ച ചില വിഷയങ്ങൾ നിന്റെ മുമ്പിൽ കാണും.
നിന്റെ കൂടെ കഴിയുന്ന ഭർത്താവിനോ നിന്റെ കൂടെ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ നിന്റെ ഭാര്യയ്ക്കോ നിന്റെ കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞില്ലെന്ന് വന്നേക്കാം. മാതാപിതാക്കൾക്കോ കൂട്ടുകാർക്കോ ക്ലോസ് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ പള്ളിയിലെ പുരോഹിതനോ ആർക്കും നിന്റെ സാഹചര്യങ്ങൾ അറിഞ്ഞില്ലെന്ന് വന്നേക്കാം. എന്നാൽ നീ ദൈവത്തോട് മാത്രം പറഞ്ഞ ചില അപേക്ഷകളില്ലേ? എന്നെ അനുഗ്രഹിക്കണം, ഈ മേഖലയിൽ ഇന്ന തലങ്ങളിൽ ഇന്ന രീതിയിൽ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തിൽ നന്മ തരണം, സ്വസ്ഥത തരണം, സമാധാനപരമായ ജീവിതം എനിക്ക് നൽകണം. അനുസരണമുള്ളൊരു ഭാര്യ, സ്നേഹിക്കുന്ന ഭർത്താവ്, അനുസരിക്കുന്ന കുഞ്ഞുങ്ങൾ. അപേക്ഷിച്ചില്ലേ ദൈവസന്നിധി? നാളുകൾ കൊണ്ട് നീ അപേക്ഷിച്ച നിന്റെ വേദനകൾ ഏതുമായാലും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ ആ അപേക്ഷകൾ ദൈവം കേട്ടിരിക്കുന്നു. അപ്പോൾ ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മുടെ കണ്ണുനീർ അവൻ എന്ത് ചെയ്യും? കാണും. രണ്ട്, നമ്മുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. എന്നാൽ മൂന്നാമത്തത് പത്താമത്തെ വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നു, ശത്രു ലജ്ജിച്ചു പോകും. അപേക്ഷ കേൾക്കുന്ന ദൈവം മാത്രമല്ല, കണ്ണുനീർ കാണുന്ന ദൈവം മാത്രമല്ല, ശത്രുക്കൾ ലജ്ജിച്ചു പോകത്തക്ക നിലയിൽ ശത്രുവിനെ പരാജയപ്പെടുത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ശത്രു ലജ്ജിച്ചു പോകും. നിങ്ങളുടെ മുമ്പിൽ നാളുകൾ കൊണ്ട് തലപൊക്കി നിൽക്കുന്ന ശത്രുക്കൾ, അത് സ്വന്തം വീട്ടിൽ നിന്നാകാം, അയൽവക്ക വീട്ടിൽ നിന്നാകാം, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നാകാം, പഠിക്കുന്ന സ്ഥലത്ത് ഹോസ്റ്റലിലുമാകാം, നീ ആയിരിക്കുന്ന രാജ്യത്താകാം. നിനക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ഈ വചനം ദൈവാത്മാവിൽ പറയുന്നു, ദൈവം നിനക്ക് അനുകൂലമായതുകൊണ്ട്, മറ്റൊന്നും കൊണ്ടല്ല, നിന്റെ കായിക ബലം കൊണ്ടോ നിന്റെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി കൊണ്ടോ ഒന്നുമല്ല, വാക്കുചാതുര്യം കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നുമല്ല, ദൈവം നിനക്ക് അനുകൂലമായതുകൊണ്ട് നിന്റെ ശത്രുക്കൾ ലജ്ജിച്ചു പോകും. അവർ തല താഴ്ത്തും, അവർ കുനിഞ്ഞു പോകും. ദൈവം നിങ്ങളുടെ തല ഉയർത്തി വയ്ക്കും. ദൈവം നിങ്ങളെ ഒരു നാൾ നശിപ്പിക്കില്ല. കാരണം എൻ്റെ ദൈവം അനുകൂലമാണ്. വിശ്വസിക്കുന്നവർ ദൈവത്തിൻ്റെ സ്തോത്രം പറയുക. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഇത് സംബന്ധിച്ച് നാം എന്തു പറയുന്നു? ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആര്? പൗലോസ് അപ്പോസ്തലൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആര്? പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് അനുകൂലമാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ഒരിക്കലും ദൈവം നിന്നെ കൈവിടത്തില്ല. ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല. റോമിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മനസ്സ് തുറന്ന് പറയുകയാണ്, ദൈവം നമുക്ക് അനുകൂലമാണ്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ, നിങ്ങളുടെ വേദനയിൽ നിങ്ങൾക്ക് സഹായം ആരുമില്ലെങ്കിലും ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ദൈവം ഒരു പച്ചക്കൊടി നിങ്ങൾക്ക് വേണ്ടി കാണിക്കും. ഒരു അനുഗ്രഹത്തിൻ്റെ വാതിൽ ദൈവം തുറന്നു തരും. ഒരിക്കലും നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു പോകുന്ന ഏത് സാഹചര്യമാണെങ്കിലും ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, ഭയപ്പെടേണ്ട. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്.
ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾക്കധികം പ്രയാസം തോന്നുന്ന ഏതു വിഷയവും ദൈവം അത് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി, അനുകൂലമായൊരു കാലാവസ്ഥ, അനുകൂലമായ ചില വാക്കുകൾ, അനുകൂലമായ മെസ്സേജുകൾ, അനുകൂലമായ റിപ്പോർട്ടുകൾ ദൈവം ഇന്നു പകൽ നിങ്ങൾക്ക് നൽകും. കാരണം എൻ്റെ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന, നമ്മെ ചേർത്ത് വെക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ദൈവം ഞങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര് എന്ന് ഞങ്ങളോട് ചോദിച്ച ദൈവവചനത്തിനായി സ്തോത്രം. ദൈവം എനിക്ക് അനുകൂലമാണ്, ഞാൻ ഭയപ്പെടുകയില്ല എന്ന് ദാവീദ് പറഞ്ഞതുപോലെ, അതുകൊണ്ട് ദൈവം ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് നീ ഞങ്ങളുടെ കണ്ണുനീർ കണ്ടിരിക്കുന്നു എന്നും ഞങ്ങളുടെ അപേക്ഷ കേട്ടിരിക്കുന്നുവെന്നും ഞങ്ങളുടെ ശത്രുക്കൾ ലജ്ജിച്ചു പോയി എന്നും ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഭൗതികമായ ആത്മീയമായ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ അനുകൂലമായ കരം നീട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. അത് ഏറ്റെടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ദൈവിക പദ്ധതി വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവേ, പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കണ്ട. നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കുക. നമുക്ക് ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് നമ്മെ കൈവിടത്തില്ല. ഈ വചനത്താൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം മറ്റൊരു ദൈവിക സന്ദേശവുമായി നമുക്ക് ഒരുമിച്ച് കൂടാം. ദൈവം നിങ്ങളെ ധാരാളം നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.